ചേട്ടാ, ശബരിമലയിലെ വിഷയങ്ങൾ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഇഷ്ടക്കാരെയൊക്കെ കൈയൊഴിയുന്നു എന്ന തരത്തിലേക്കാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. അതിൻ്റെ ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ കാലാവധി സർക്കാർ നീട്ടാൻ തയ്യാറാകുന്നില്ല എന്നുള്ളൊരു വാർത്ത പുറത്തു വരുമ്പോൾ ആരൊക്കെയാണ് ഇപ്പോൾ ഇനി കിടന്ന് അലമുറയിടാൻ പോകുന്നത്? എന്താണ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന ശരിക്കുള്ള കളികൾ?
ശരി, അതാണ് പിണറായി വിജയൻ, അതാണ് CPM എന്ന് പറയുന്ന പാർട്ടി. കൂടെ നിന്നവനായിരുന്നാലും അവർക്കിഷ്ടമല്ല, അവരുടെ നാട്ടുകാരനല്ല എന്നുണ്ടെങ്കിൽ അവർ കൈയൊഴിയും. അതാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതായത് അവരുടെ നാട്ടുകാരനല്ലെങ്കിൽ കൈയൊഴി എന്ന് പറയുന്ന ഉദാഹരണം PP ദിവ്യയാണ്. അതായത് നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ മരണം, അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ആത്മഹത്യാ പ്രേരണ കുറ്റമാണെങ്കിൽ പോലും PP ദിവ്യയെ ഇപ്പോഴും സംരക്ഷിച്ചിരിക്കുകയാണ് പാർട്ടി. അതിൻ്റെ ബാക്കി വശങ്ങൾ, അതെ, അതിൽ പ്രശാന്തിനെ ഇപ്പോഴും അവർ സംരക്ഷിക്കുന്നുണ്ട്.
റീലുകളിലെ വൈറൽ റാണി കൂടിയാണ്.
അപ്പോൾ നമുക്ക് അതിലേക്ക് വിഷയം മാറിപ്പോണ്ട. ഇപ്പോൾ ഈ ദേവസ്വം ബോർഡിൻ്റെ കാലാവധി നീട്ടും എന്ന് പറഞ്ഞൊരു വാർത്ത 2 ദിവസം മുമ്പേ വന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ PS Prashant എന്ന് പറയുന്ന ദേവസ്വം ബോർഡിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റിനെ അവർ തലേ ചുമക്കുമെന്നും അവർ വീണ്ടും ഒരു വർഷം കൂടെ ഈ ഇരിക്കുന്ന ബോർഡ് അംഗങ്ങളെ നീട്ടിക്കൊടുക്കുമെന്നും പറഞ്ഞു. അപ്പോൾ ബോർഡും പിരിച്ചുവിടും, ഈ പ്രസിഡന്റിനെയും പണി മതിയാക്കാർ. 13-ാം തീയതി വരെ ഈ കാലാവധിയുള്ളൂ. ഒരു ബോർഡിന് ഒരു നിശ്ചിത കാലയളവുണ്ട്. ആ കാലയളവ് കഴിഞ്ഞാൽ പിന്നെ അവർ പോകണം. അപ്പോൾ ഇതിലിപ്പോൾ 13-ാം തീയതി ഇറങ്ങും. 17-ാം തീയതി വൃശ്ചികം ഒന്നാണ്. ഈ മാസം 17-ാം തീയതി വൃശ്ചികം ഒന്നാണ്. അപ്പോൾ അതിനു മുന്നേ പുതിയ ബോർഡ് വരും. അപ്പോൾ നമുക്ക് ഇവിടെ ചോദിക്കേണ്ട, നമുക്ക് വരുന്നൊരു രാഷ്ട്രീയം എന്ന് പറയുന്നത്, ഇന്നലെ വരെ എന്തുകൊണ്ട് പ്രശാന്തിനെ സംരക്ഷിച്ച സർക്കാർ ഇപ്പോൾ പ്രശാന്തിനെ കൈയൊഴിയുന്നു? ഇപ്പോൾ തുടക്കത്തിൽ ഐശ്വര്യ ചോദിച്ച പോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഇഷ്ടക്കാരെയൊക്കെ കൈയൊഴിയുകയാണോ? അതിന് കാരണം വാസു എന്ന് പറയുന്ന, എൻ വാസു എന്ന് പറയുന്ന ദേവസ്വം കമ്മീഷണറുമായിരുന്നു, പിന്നെ പ്രസിഡന്റുമായ മഹത് വ്യക്തിയെ അവർ കൈയൊഴിയുന്നു. അതായത് സ്വർണ്ണപ്പാളിയെ ചെമ്പുപാളിയാക്കിയത് ആര്? നിർണായകമായ തെളിവുകളാണ് വാസുവിനെതിരെ കിട്ടിയിരിക്കുന്നത്. വാസു ആൾ ചില്ലറക്കാരനല്ല, പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനായ ആളാണ്. വാസു എങ്ങനെയാണ് പ്രസിഡന്റായി എന്നുള്ളത് കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. വാസു എങ്ങനെ പ്രസിഡന്റായെന്ന് വെച്ചാൽ, വാസുവിൻ്റെ കമ്മീഷണർ കാലത്ത്, വാസു കമ്മീഷണറായിരിക്കുന്ന അവസരത്തിലാണ് ഈ പറയുന്ന പോലെ ശബരിമല പിന്നെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാർ സുപ്രീം കോടതി വിഷയങ്ങളൊക്കെ നിൽക്കുമ്പോൾ അന്ന് പ്രസിഡന്റായിരുന്ന പത്മകുമാറാണ്. പത്മകുമാർ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എതിരായിരുന്നു. പത്മകുമാർ പറഞ്ഞു അത് നടക്കില്ല, എനിക്കതിനെ യോജിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് അതിന് വഴി മരുന്ന് വെച്ച് കൊടുത്തത് ഈ മനുഷ്യനാണ്, എൻ വാസുവാണ്. അപ്പോൾ എൻ വാസു വിശ്വസ്തനാണ്, പിണറായി വിജയൻ്റെ എന്നല്ല, CPM-ൻ്റെ പല പ്രമുഖരായ നേതാക്കളുടെയും വിശ്വസ്തനാണ്. ഇപ്പോൾ അദ്ദേഹം ഗൾഫിലാണ്. മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ഗൾഫിലാണ്. അദ്ദേഹം ഗൾഫിൽ നിന്ന് ഇവിടെ എത്തുന്നതിന് മുമ്പ് വാസുവിൻ്റെ അറസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കൺസേണിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
അല്ല, വാസു മൂന്നാം പ്രതിയായിട്ട് പ്രതിപട്ടികയിൽ മൂന്നാം സ്ഥാനക്കാരനും കൂടിയാണ്. അപ്പൊ വാസുവിനെ അറസ്റ്റ് ചെയ്യാണ്ട് മാറ്റി നിർത്തുന്നതിന്റെ
അതെ, അതായത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ആദ്യം അറസ്റ്റ് ചെയ്ത, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആദ്യം അറസ്റ്റ് ചെയ്തിരിക്കുന്ന ആ അറസ്റ്റിലെ റിമാൻഡ് റിപ്പോർട്ടിൽ വാസുവിനെ കുറിച്ച് പരാമർശമുണ്ട്.
അങ്ങനെയാണ് വാസുവിനെ ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിച്ചിരിക്കുന്നത്. വാസു എങ്ങനെയാണ് അറസ്റ്റിലാകുന്നത് വെച്ചാൽ ഈ സ്വർണത്തിനെ ചെമ്പുപാളി ആക്കിയതിൽ മാത്രമല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹത്തിന് വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണോ അതെ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴോ മറ്റോ ഒരു ലെറ്റർ 2019 അയക്കുന്നുണ്ട്. ഈ സ്വർണം എന്ത് ചെയ്യട്ടെ, ഒരു നിർധന യുവതിക്ക് കല്യാണത്തിന് കൊടുക്കട്ടെ എന്ന് ചോദിച്ചാൽ ആ ലെറ്റർ ഉൾപ്പെടെയുള്ള തെളിവുകൾ വന്നിട്ടുണ്ട്.
ബാക്കിയുള്ള സ്വർണം. ഈ ലെറ്ററിന്റെ കാര്യം പറയുമ്പോഴേ കൃത്യമായിട്ടും അത് ഡിജിറ്റൽ രേഖകളൊന്നും ഇല്ലാത്തൊരു വിഷയം. ഈ ഇങ്ങനെ സ്വർണത്തിന്റെ അളവ് പോലും ഡിജിറ്റലൈസ് ചെയ്യാത്തൊരു വിഷയത്തിൽ ഈ ലെറ്റർ മാത്രം, അന്ന് അയച്ച ലെറ്റർ മാത്രം ഈ ആരോപണം ഉന്നയിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അന്ന് അയച്ച ഇമെയിൽ കൃത്യമായിട്ടും പുറത്ത് കൊണ്ടുവരുന്നു വാസു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് അന്ന് തന്നെ മനസ്സിലായി കാണില്ലേ, എന്നെങ്കിലും ഒരു സമയത്ത് ഇത് പുറത്ത് വരുമ്പോൾ ഉപയോഗിക്കാനുള്ളൊരു തെളിവായിട്ട് വാസുവിൻ്റെ കുരുട്ട് ബുദ്ധിക്ക് വാസു എടുത്ത് വെച്ചതായിരിക്കണ്ടേ ചിലപ്പോൾ അത്. അല്ലെങ്കിൽ ഡിജിറ്റൽ രേഖകളൊക്കെ ഇത്ര പെട്ടെന്ന് കൊണ്ടുവന്ന് പുറത്ത് കാണിക്കുന്നതൊക്കെ ബാക്കിയുള്ള തെളിവുകൾ എന്താ അവർക്ക് ഇത്രയും സ്പീഡിൽ കൊണ്ടുവരാൻ പറ്റാത്തത്?
അല്ല, അവിടെ തെളിവുകളെന്ന് പറയാനായിട്ട് ഡിജിറ്റൽ തെളിവുകൾ എല്ലാ കാര്യത്തിലും ഇല്ല. വിജയ് മല്യ സ്വർണം പൂശിയ കാര്യത്തിലൊന്നും
അതിലില്ല, പക്ഷെ മെയിലിലുണ്ട്.
അല്ല, ഈ കത്ത് മാത്രമേ വന്നിട്ടുള്ളൂ. അത് 2019. അന്ന് മെയിലൊന്നും ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ,
99-ൽ 98-ലൊക്കെ മെയിലുണ്ടോയെന്ന് സംശയമുണ്ട്, ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഈ പറയുന്ന പോലെ പിണറായി വിജയൻ്റെ വിശ്വസ്തരായിട്ടുള്ളവരെയൊക്കെ ഇപ്പോൾ PS പ്രശാന്തിനെ ഇവർ സംരക്ഷിക്കാൻ നോക്കി. PS പ്രശാന്തിനെ എന്തുകൊണ്ട് സംരക്ഷിക്കാൻ നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അത് ഈ പറയുന്ന രീതിയിൽ ചോദ്യം ചെയ്യും. ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ ഹൈക്കോടതിയിൽ SIT അന്വേഷണ സംഘം ഇന്നലെ അന്വേഷണത്തിൻ്റെ ഇടക്കാല റിപ്പോർട്ട് ഇന്നലെ നൽകി. ഇടക്കാല റിപ്പോർട്ടിൽ അത് വായിച്ച ശേഷമാണ് ഈ പറയുന്ന രീതിയിൽ ഈ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട് ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് വരെ പരാമർശം വരുന്നുണ്ട്. അദ്ദേഹം കൂടെ ഇരുന്നു കൊണ്ടാണ് പഴയ, അതായത് 19 വന്ന അതേ പേപ്പർ തന്നെ ഇദ്ദേഹവും പറഞ്ഞു, ശരി കൊണ്ടുപോട്ടെ, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നെ കൊണ്ടുപോയി സ്വർണം പൂശിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ സർക്കാരിന് മനസ്സിലായി, ഇനി സർക്കാർ ഈ പറയുന്ന രീതിയിൽ പ്രശാന്തിനെ സംരക്ഷിച്ചാൽ അത് സർക്കാരിന് കോട്ടമാവും. അതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയനും, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ ഇടതുപക്ഷ സർക്കാരും അല്ലെങ്കിൽ CPM എന്ന് പറയുന്ന പാർട്ടിയും കൈയൊഴിയും. അതാണ് അവരുടെ ഏറ്റവും വലിയ സ്വഭാവത്തിൻ്റെ. അതിപ്പോൾ അദ്ദേഹമായിരുന്നു, അദ്ദേഹത്തിന് നിഴലിന് വേണമെങ്കിൽ അദ്ദേഹം കൈയൊഴിയും. അതാണ് അദ്ദേഹത്തിന്.
മകളെ ഒഴികെ ബാക്കി എന്തിനേയും കൈയൊഴിയും.
അത് അവർക്ക് അതും തോന്നലാണ്. ചിലപ്പോൾ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ വേണ്ടി അദ്ദേഹം ചിലപ്പോൾ മകളെ വേണമെങ്കിലും അദ്ദേഹം കൈയൊഴിയും. അത് അദ്ദേഹത്തിൻ്റെ വേറൊരു പ്രത്യേകതയാണ്.
അല്ല, പുത്രി സ്നേഹത്തിൽ വെള്ളം ചേർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇതുവരെയുള്ള കാഴ്ചയിൽ.
ഏതായാലും ഈ മാസം 17-ന് മുമ്പ്, മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുമ്പ് സർക്കാരിന് പേരുദോഷം ഉണ്ടാവാതിരിക്കാനാണ് PS പ്രശാന്തിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത്. ഇപ്പോൾ കേൾക്കുന്ന മറ്റൊരു വർത്തമാനം, എ സമ്പത്ത് എന്ന് പറയുന്ന അദ്ദേഹത്തിന് സമ്പത്തിൻ്റെ പേര് ഇവിടെ മേയറാവാനൊക്കെ പൊങ്ങി വന്നതാണ്.
സമ്പത്താണ്.
സമ്പത്തിന് ഇപ്പോൾ പണിയൊന്നും ഇല്ലാതിരിക്കുകയാണ്. സമ്പത്ത് MP ആയിരുന്നു, തോറ്റുപോയ ആളാണ്. അപ്പോൾ സമ്പത്ത് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ സമ്പത്ത് മിടുക്കനാണ്, എഡ്യൂക്കേറ്റഡ് ആണ് അദ്ദേഹം. പക്ഷേ പാർട്ടി ഘടകത്തിലൊക്കെ താഴെയിലാണ്. പാർട്ടിയുടെ പിണറായി പക്ഷത്തിനോടൊന്നും താല്പര്യമുള്ള ആളല്ല. സമ്പത്തിൻ്റെ അച്ഛൻ അനിരുദ്ധൻ എന്ന് പറഞ്ഞൊരു പഴയകാല സഖാവുണ്ട്, തിരുവനന്തപുരത്ത് അറിയപ്പെടുന്നൊരു നേതാവാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുജൻ BMSലോ BJPയിലൊക്കെ പോയി, അതും ഒരു വാർത്തയായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ഇപ്പോൾ പണിയൊന്നും ഇല്ലാതിരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കാൻ, അദ്ദേഹം SNDP കാരനാണ്. അപ്പോൾ അതും വേറെ എന്തൊക്കെയോ വിഷയങ്ങളുണ്ട്. ഇപ്പം ദേവസ്വം ബോർഡിലൊക്കെ വരുമ്പോൾ അതിനെ ഒരു SNDP കാരനാക്കാമോ, അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഉണ്ടെന്ന്. എന്തായാലും ജാതി സമവാക്യങ്ങളൊക്കെ നോക്കിയിട്ടേ സമ്പത്തിനെ ആക്കുള്ളൂ. പിന്നെ ഒരു CPI കാരൻ, ഒരു വിളപ്പിൽ രാധാകൃഷ്ണൻ അങ്ങനെ പറഞ്ഞിട്ട് ഏതോ ഒരു നേതാവിൻ്റെ പേരും പറയുന്നുണ്ട്. അദ്ദേഹത്തിനെയും ആക്കാനായിട്ട് കൊണ്ടുവരാൻ, ഇത് ബോർഡ് അംഗമായി കൊണ്ടുവരാൻ, കാര്യം CPIക്ക് ഒരു ബോർഡ് അംഗത്തെ കൊടുക്കും. അത് ഒരു മന്ത്രിക്ക് തുല്യമാണ്. അപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ഒരു നല്ല പോസ്റ്റാണ്. അപ്പോൾ സമ്പത്തിൻ്റെ പേര് എന്തായാലും സമ്പത്തിൻ്റെ പേരും പ്രശാന്തിനെ മാറ്റും എന്ന് പറയുമ്പോൾ ദേവസ്വം ബോർഡ് കാലാവധി കഴിഞ്ഞ ബോർഡിനെ പിരിച്ചുവിടുന്നു. അതിൻ്റെ അർത്ഥം ഈ ശബരിമല അയ്യപ്പൻ്റെ അയ്യപ്പ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയല്ലോ, അന്ന് ഇവർ അത് ദേവസ്വം ബോർഡ് ചെയ്യുന്നതാണ്, ദേവസ്വം ബോർഡ് ചെയ്യുന്നതാണ്, ബോർഡ് വേറെയാണ്, സർക്കാർ വേറെയാണ് എന്ന് എടുത്തെടുത്ത് പറഞ്ഞതുപോലെ സർക്കാർ ഇതിൽ നിന്ന് കൈ കഴുകി പോകാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ്.
ആഗോള അയ്യപ്പ സംഗമം. ഈ ആഗോള അയ്യപ്പ സംഗമം സർക്കാർ ദേവസ്വം ബോർഡ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അവിടുത്തെ റോൾ എന്തായിരുന്നു?
അതെ, അല്ല, അതെ.
കുശിനിക്കാരൻ്റെ റോളായിരുന്നു.
അപ്പോൾ ഇതിൽ ഇപ്പം മനസ്സിലാക്കാനുള്ളത്, സർക്കാർ കൈയൊഴിയുന്നു. അന്വേഷണം വരുമ്പോൾ ദേവസ്വം ബോർഡാണ് ഈ കണ്ട തെണ്ടിത്തരമെല്ലാം കാണിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ. കാര്യം തദ്ദേശ ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ.
അപ്പോൾ കാര്യങ്ങളിൽ നിന്ന് കൈകഴുകി രക്ഷപ്പെടാനുള്ള പിണറായിയുടെ ഒരു തീവ്ര ശ്രമത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ പറയുന്ന പോലെ പ്രശാന്തിനെ വിടുന്നു, വാസുവിനെ ഉടനെ അറസ്റ്റ് ചെയ്യും. പ്രശാന്തിനെ ഒഴിവാക്കുന്നതോടി പ്രശാന്തിനെ ഏറ്റവും അടുത്ത് തന്നെ ഈ പറയുന്ന അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. പ്രശാന്തിന് കുരുക്ക് വീഴും, ഉറപ്പാണ്. വാസുവിന് അറസ്റ്റ് ഉണ്ടാവും, പ്രശാന്തിനും അറസ്റ്റ് ഉണ്ടാവും. നമുക്ക് കാത്തിരിക്കാം.